ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കുന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വെളുത്തുള്ളി സമ്മാനമായി നൽകി ട്രാഫിക് പോലീസ്. തഞ്ചാവൂരിലെ ട്രാഫിക് പോലീസാണ് ഹെൽമറ്റ് ധരിച്ച് യാത്ര ചെയ്ത ഇരുചക്രവാഹന യാത്രക്കാർക്ക് വെളുത്തുള്ളി സമ്മാനമായി നൽകിയത്. സംസ്ഥാനത്ത് വെളുത്തുള്ളി വില കുതിച്ചുയരുന്ന പശ്ചാത്തലത്തിലായിരുന്നു വ്യത്യസ്തമായ സമ്മാനം പോലീസ് നൽകിയത്. ഓരോരുത്തർക്കും 1 കിലോ വെളുത്തുള്ളി വീതമാണ് നൽകിയത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ 500 രൂപയാണ് വെളുത്തുള്ളിയുടെ വില. വെളുത്തുള്ളി ഹൃദയത്തെ സംരക്ഷിക്കും, ഹെൽമറ്റ് പുതിയ തലമുറയെ സംരക്ഷിക്കും എന്ന സന്ദേശവുമായിട്ടായിരുന്നു സമ്മാന പദ്ധതി നടപ്പിലാക്കിയത്. ഒരു സന്നദ്ധ സംഘടനയുമായി ചേർന്നായിരുന്നു പരിപാടി നടത്തിയത്. ഇത് പ്രകാരം 50 പേർക്ക് വെളുത്തുള്ളി നൽകി. ഹെൽമറ്റ് ധരിക്കുന്നതിന്റെ ആവശ്യകതയിലേക്ക് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ് ഈ ശ്രമത്തിന്റെ ലക്ഷ്യമെന്ന് സംഘാടകരായ പോലീസുകാർ പറയുന്നു. News desk, Malayalam television.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.